സെന്റ് ജൂഡ് പള്ളിയിൽ വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ തിരുനാൾ ആഘോഷങ്ങൾ ആറാം ദിനത്തിലേക്ക് പ്രവേശിച്ചു. തിരുനാളിന്റെ ആറാം ദിനം ലിയോ പാപ്പയുടെ നിയോഗമനുസരിച്ചുള്ള ലോകസമാധാനത്തിന് വേണ്ടിയുള്ള ദിനമായാണ് ആഘോഷിച്ചത്. വൈകുന്നേരം 4:30-ന് ബൈബിൾ പാരായണത്തോടെ ആറാം ദിന തിരുനാൾ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. തുടർന്ന് ജപമാലയും നൊവേനയും ദിവ്യകാരുണ്യ ആരാധനയും ദിവ്യബലിയും നടന്നു. മൈലാടി ഇടവക വികാരി ഫാദർ സാബു ക്രിസ്റ്റി ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബിഷപ്പ് സെക്രട്ടറി ഫാദർ പ്രവീൺ വിൻസെന്റ് വചന സന്ദേശം നൽകി. യേശുവും വിശുദ്ധ യൂദാ തദേവൂസും തമ്മിലുള്ള ബന്ധം തെളിമയാർന്നതാണെന്നും ആ ബന്ധം നാം ഓരോരുത്തരും മാതൃകയാക്കേണ്ടതാണ് എന്നും മുഖ്യ കാർമ്മികൻ സാബു ക്രിസ്റ്റി അച്ഛൻ ആമുഖ സന്ദേശം നൽകി. തിരുനാളുകൾ എന്നത് നന്ദി അർപ്പണത്തിന്റെയും സ്നേഹപ്രഘോഷണത്തിന്റെയും ദിനങ്ങളാണെന്നും ജപമാല മാസം സമാപന ദിനവും കൂടിയായ ഇന്നേ ദിനം പരിശുദ്ധ അമ്മയാണ് അപ്പസ്തലന്മാർക്ക് വഴിതെളിച്ചതെന്നും പരിശുദ്ധ അമ്മയിൽ നിന്നും അപ്പസ്തലന്മാർ പഠിച്ച നാല് കാര്യങ്ങൾ ദൈവഹിതം നിറവേറ്റുകയും ക്രിസ്തു പറഞ്ഞതുപോലെ ജീവിക്കുകയും സഹനങ്ങളിൽ കൂടെ നടക്കുകയും തകർന്നുപോയവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തവളാണ് പരിശുദ്ധ അമ്മയെന്നും ഈ നാല് കാര്യങ്ങളും സ്വായത്തമാക്കാൻ നിരന്തരമായ പ്രാർത്ഥനയും കൂദാശകളുടെ സ്വീകരണവും വിശുദ്ധ ഗ്രന്ഥ വായനയും ചെയ്യേണ്ടത് ആവശ്യമാണെന്നും വചന സന്ദേശത്തിലൂടെ പ്രവീൺ വിൻസെന്റ് അച്ഛൻ ഇടവക ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. സെയിൻറ്റ് ആന്റണീസ് BCC അംഗങ്ങളും KLCA അംഗങ്ങളുമാണ് ആരാധന ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഉലകത്തിൽ ആശ്രയിപ്പാൻ ഇതുപോലെ ഒരുവൻ ആരുമില്ല. ഉലകത്തിൽ ആശ്രയിപ്പാൻ ഇതുപോലെ ഒരുവൻ ആരുമില്ല. തളരുന്ന നേരത്തും താങ്ങുന്ന തിരുക്കരം തളരാതെ എന്നെ നടത്തും അന്ത്യം വരെ. തളരുന്ന നേരത്തും താങ്ങുന്ന തിരുക്കരം തളരാതെ എന്നെ നടത്തും അന്ത്യം വരെ. ഉറ്റവർ കൈവിട്ടു, സ്നേഹിതർ മാറി, പെറ്റമ്മ പോലും തള്ളിയപ്പോൾ.
ഉറ്റവർ കൈവിട്ടു, സ്നേഹിതർ മാറി, പെറ്റമ്മ പോലും തള്ളിയപ്പോൾ മാർവോടണച്ചെന്റെ കൈകൾ പിടിച്ച നാഥനെ നിൻ സ്നേഹം അവർണ്ണനീയം. മാർവോടണച്ചെന്റെ കൈകൾ പിടിച്ച നാഥനെ നിൻ സ്നേഹം അവർണ്ണനീയം. ഉലകത്തിൽ ആശ്രയിപ്പാൻ ഇതുപോലെ ഒരുവൻ ആരുമില്ല. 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 തളരുന്ന നേരത്തും താങ്ങുന്ന തിരുക്കരം തളരാതെ എന്നെ നടത്തും അന്ത്യം വരെ.